നമസ്കാരം, guruvayoor Devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ ആദ്യം പറയണത് ദാമോദര മാസത്തെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. കാരണം ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ, ദാമോദര മാസം തുടങ്ങുകയാണ്, അപ്പോൾ അതിൻ്റെ പ്രത്യേകതകളൊക്കെ അതെങ്ങനെയാണ് ആചരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ചിലർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം ദാമോദര മാസത്തെക്കുറിച്ച് ആദ്യമായിട്ടാണ് അങ്ങനൊരു അറിവ് ലഭിച്ചത്. അപ്പോൾ അവർ കലണ്ടറിലൊക്കെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ദിവസമായിട്ട് തോന്നിയില്ല, അങ്ങനെ കണ്ടില്ല, കലണ്ടറിലൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അത് കലണ്ടറിലൊന്നും കാണിക്കാത്തത്? അപ്പോൾ ഇത്രയും പ്രത്യേകതയുള്ള ഒരു മാസം തീർച്ചയായിട്ടും അത് കലണ്ടറിൽ കാണിക്കേണ്ടതാണല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേക്കുറിച്ചിട്ട് തന്നെയാവാം ആദ്യം പറയുന്നതെന്ന് വിചാരിച്ചു. യഥാർത്ഥത്തിൽ കേരളീയ സമ്പ്രദായത്തിലെ ദാമോദര മാസം ആഘോഷിക്കാറില്ല, Kerala ത്തിലുള്ളവർ അങ്ങനെ ആഘോഷിക്കാറില്ല. അത് വൃന്ദാവനത്തിലുള്ളവരാണ് ആഘോഷിക്കുക, അവർക്കാണ് പ്രധാനം. നമ്മളിവിടെ ആഘോഷിക്കുന്നത് വൃശ്ചിക മാസമാണ്. നാൽപ്പത്തി ദിവസം നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലകാലം ഉണ്ടല്ലോ, അതാണ് നമ്മൾ ആഘോഷിക്കുക. പണ്ട് കാലത്തൊക്കെ ഇപ്പോൾ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ വളരെ അപൂർവം പേർക്ക് അത് പോകാനുള്ള ഒരു ഭാഗ്യമൊക്കെ ലഭിച്ചിരുന്നുള്ളൂ. ഇനിയിപ്പോൾ പോയാൽ തന്നെ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ തിരികെ വരിക. ഇന്നത്തെ സ്ഥിതി പക്ഷെ അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മൾക്ക് ആഗ്രഹിക്കുന്ന സമയത്ത്, നമുക്കിഷ്ടമുള്ള സമയത്ത് നമുക്ക് പോകാനും തിരികെ വരാനൊക്കെ സാധിക്കും. അപ്പോൾ ഇവിടെയുള്ളവരെ വൃന്ദാവനത്തിലേക്കും അവിടെയുള്ളവർ ഇങ്ങോട്ടേക്കുമൊക്കെ വരുമ്പോൾ ക്രമേണ ഇവിടുത്തെ ആഘോഷങ്ങൾ, ഇവിടുത്തെ പ്രത്യേകതകൾ അവിടെ ആഘോഷിക്കാനും അവിടെ പ്രത്യേക പ്രത്യേകതയുള്ള ദിവസങ്ങൾ ഇവിടെ ആഘോഷിക്കാനും ഉള്ള ഒരു സാഹചര്യം വരും. അപ്പം അങ്ങനെയാണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ദാമോദര മാസവും Kerala ത്തിലേക്ക് വന്നു തുടങ്ങിയിട്ട് ഇവിടെയുള്ള ചിലരെങ്കിലുമൊക്കെ അത് ആഘോഷിക്കാനായിട്ട് തുടങ്ങുന്നത് കേട്ടോ. ഇപ്പോഴും ക്ഷേത്രങ്ങളിലാണെങ്കിൽ പോലും ദാമോദര മാസത്തിന് അങ്ങനെ പ്രത്യേകതയായിട്ടൊന്നും നമ്മൾ ആഘോഷിച്ച് കാണാറില്ല. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വരുന്നേ ഉള്ളൂ. വൃന്ദാവനത്തിലുള്ളവരുടെ ആഘോഷമാണ് ഈ ദാമോദര മാസം. അതുകൊണ്ടാണ് Kerala ത്തിലെ കലണ്ടറിൽ അത് കാണിക്കാത്തത്. നമ്മുടെ ഇവിടെ മേടം, ഇടവം, മിഥുനം, കർക്കിടകം അങ്ങനെയൊക്കെ ഉള്ളൂ. അവരുടെ മാസമാണ് കേട്ടോ ഈ ദാമോദര മാസം, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. നമ്മൾ ആഘോഷിക്കുന്നത് വൃശ്ചിക മാസമാണ്. അപ്പോൾ ഈ വൃശ്ചിക മാസത്തിലും ഇതേപോലെ തന്നെ ഒരു പൂർണ്ണചന്ദ്രൻ വരാറുണ്ട്. നല്ല ഭംഗിയുള്ള ആ ഒരു വെളുത്ത വാവ്, അതിനെയാണ് നമ്മൾ ശരത്കാല ചന്ദ്രിക എന്ന് പറയുക. അപ്പോൾ അത് മാറി വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ മുൻപൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കേരളീയര് സൗരമാസമാണ് കണക്ക് കൂട്ടുന്നുള്ളത്, അവർ ചാന്ദ്രമാസമാണ്. അപ്പോൾ അതാണ് അത് ആ ഒരു മാസങ്ങൾ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത് വൃശ്ചിക മാസമാണ്. അതായത് ഇനി അടുത്ത മാസം തുലാം കഴിഞ്ഞാൽ, ഏത് കന്നിയും തുലാം കഴിഞ്ഞാൽ വരുന്ന ആ വൃശ്ചിക മാസമാണ് നമ്മൾ ആഘോഷിക്കുക. രാത്രി കൂടുതലും പകൽ കുറവാക്കിയിട്ട് വരുന്ന ആ ഒരു സമയം, സൂര്യൻ തെക്ക് ഭാഗത്തേക്ക് ദക്ഷിണായന കാലത്തിൽ സഞ്ചരിക്കുന്ന ആ ഒരു സമയത്ത്. അപ്പം അന്നാണ് മണ്ഡലകാലമൊക്കെ നല്ല ഗംഭീരമായിട്ട് ക്ഷേത്രങ്ങളിലാണെങ്കിലും പല എല്ലാ ദിവസവും വിശേഷ പൂജകളും അങ്ങനെയൊക്കെയായിട്ട് ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിലും വലിയ വലിയ ആഘോഷങ്ങൾ നടക്കുന്നത് ഈ വൃശ്ചിക മാസത്തിലാണ്. അപ്പോൾ ദാമോദര മാസം വൃന്ദാവനത്തിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് Kerala ത്തിലെ വൃശ്ചിക മാസം ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ Kerala ത്തിലെ ദാമോദര മാസമാണ് യഥാർത്ഥത്തിൽ വൃശ്ചിക മാസം എന്ന് പറയുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു സംശയം വന്നതുകൊണ്ട് എന്തുകൊണ്ടാണ് ദാമോദര മാസത്തെക്കുറിച്ച് കലണ്ടറിൽ കാണിക്കാത്തത് എന്ന് ചോദിച്ചതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ദാമോദര മാസം വൃന്ദാവനത്തിലുള്ളവർക്കാണ്, അവരാണ് കൂടുതലായിട്ട് ആഘോഷിക്കുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ പ്രത്യേകതകളൊക്കെ നമ്മുടെ Kerala ത്തിലേക്ക് വന്നു തുടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തത്, ദാമോദര മാസം എന്താണെന്ന് എല്ലാവരെയും അറിയിച്ചത് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഇന്ന് ആദ്യം പറഞ്ഞിരിക്കണത്. പിന്നെ നമ്മുടെ കഥയുണ്ടല്ലോ, കംസവധം നമുക്ക് നടത്തണ്ടേ, കംസനെ വധിക്കണ്ടേ. അപ്പം ഇന്ന് നമ്മൾ കഥയുടെ ബാക്കി ഭാഗമാണ് പറയാനായിട്ട് പോകുന്നത്. പിന്നെ ഭഗവാന്റെ അലങ്കാരം പറയുന്നുണ്ട് കേട്ടോ. ഇന്നലെ ചെറിയൊരു ഉണ്ണികൃഷ്ണൻ, ഒരു വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, നന്നേ ചെറിയൊരു ഉണ്ണിയായിട്ടാണ് കേട്ടോ നല്ല ഭംഗിയിലാണ് ചാർത്തിയിരിക്കുന്നത്. മുരളീധരനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഗണപതിക്ക് നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ഗണപതിയുടെ അലങ്കാരം. കിരീടമൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഭഗവതി അമ്മേനെ പറയാതിരിക്കാൻ സാധിക്കില്ല, അത്രയും സുന്ദരി. അയ്യപ്പനാണെങ്കിലോ ഇതേപോലെ തന്നെ അത്രയും സുന്ദരനായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാവരും നന്നായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. നിങ്ങളുടെ അടുത്തേക്ക് ആ വിശേഷങ്ങൾ എത്തിക്കുമ്പോഴും അത് പറയാനും എനിക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ ശ്രീലകത്ത് ഒരു കുഞ്ഞുണ്ണികൃഷ്ണനാണ് കേട്ടോ. നന്നേ ചെറിയ ഉണ്ണിയാണ്, ഒരു വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ എണീറ്റ് നിന്ന് നടക്കാൻ തുടങ്ങുന്ന ആ ഒരു പ്രായം ഉണ്ടല്ലോ, അത്ര ചെറിയ ഉണ്ണിയായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. മുരളീധരനാണ് കേട്ടോ. രണ്ട് കൈകളിലും പൊന്നോടക്കുഴൽ പിടിച്ചിട്ട് വേണുഗാനം പൊഴിക്കാനായിട്ട് പോകുക നമ്മുടെ ഭഗവാൻ. അങ്ങനെ നല്ല രസത്തിൽ ചാർത്തിയിട്ടുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു. മൂന്ന് തിരുമുടിമാലകളുണ്ടായിരുന്നു. രണ്ടെണ്ണം ഒരേപോലത്തെ ആയിരുന്നു. ഒരെണ്ണം അതായത് മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തിട്ടുള്ള രണ്ട് തിരുമുടിമാലകളുണ്ടായിരുന്നു. അതിന് നടുക്ക് തെച്ചിയും തുളസിയും കൂടെ ഇങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു കേട്ടോ. രണ്ട് ഉണ്ടമാലകളുണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത്. നന്ദിയാർവട്ട പൂക്കളുടെ ഇടയ്ക്ക് കുറച്ചിങ്ങനെ തെച്ചി ഇങ്ങനെ കുത്തു കുത്തു പോലെ കോർത്തിട്ട് പിന്നെ തെച്ചി തുളസി തെച്ചി തുളസി അങ്ങനെ കോർത്തിട്ടുണ്ട്. പിന്നെയും ഈ നന്ദിയാർവട്ട പൂക്കളുടെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തു കുത്തു പോലെ കോർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ചന്തത്തിൽ കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ തുളസിയും തെച്ചിയും കൂടെ ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ട് കുറച്ച് തുളസി കുറച്ച് തെച്ചി അങ്ങനെ കോർത്തിട്ടുള്ള വേറൊരു ഉണ്ടമാലയും കൂടി ഉണ്ടായിരുന്നു. അതിന് നടുക്കാണ് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ പൊന്നോടക്കുഴൽ വിളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ പൊന്നിൻ കിരീടമൊക്കെ ചൂടിയിട്ടുണ്ട്, ശിരസിൽ നെറ്റിയിൽ തിലകം ചാർത്തിയിട്ട് കാതുപൂക്കളുണ്ട് കേട്ടോ കാതിലെ. ആ കാതുപൂക്കൾക്ക് ചുവടെയായിട്ട് ഒരു ഗോപി തിലകം കൂടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തൂക്ക് കമ്മലുണ്ടാവുമല്ലോ അതേപോലെ തോന്നിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുണ്ണിയാണെങ്കിലും നല്ല ഭംഗിയിൽ വലിയ കമ്മലൊക്കെ യശോദാമ്മ അണിയിച്ച് കൊടുത്തിരിക്കണേ. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. രണ്ട് കൈ കൊണ്ടും പൊന്നോടക്കുഴലിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ വേണുഗാനം പൊഴിക്കാനായിട്ട്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്, വട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. ആ കുഞ്ഞിക്കാലുകളിലെ കാൽത്തളകളും അണിയിച്ചു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നല്ല മിടുക്കനായിട്ട് സുന്ദരനായിട്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിക്കൃഷ്ണനായിരുന്നു കേട്ടോ ഇന്നലെ അലങ്കാരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ കുഞ്ഞികൃഷ്ണനെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പനൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ ഭഗവാനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ നേരെ ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ എത്തിയിരിക്കണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇന്നലെ ഗണപതി ഇരിക്കുന്നത് കാണാനായിട്ട്. ഒരു ചുവന്ന പട്ടുടയാടയായിരുന്നു, നല്ല തിളങ്ങുന്ന ഉടയാടയായിരുന്നു കേട്ടോ. തുമ്പിയുടെ മുകളിലൊരു പൊട്ട് വെച്ചിട്ടുണ്ട്, വലിയ പൊട്ട് വെച്ചിട്ടുണ്ട്. സൈഡിലും പൊട്ടുകളുണ്ട്. മാല ചാർത്തിയിരിക്കുക ചന്ദനം കൊണ്ട്. അത് ചന്ദനം കൊണ്ട് ഇങ്ങനെ ഒരു നൂല് പോലെ ചാർത്തിയിട്ട് ഓരോ കുത്തു കുത്തുകൾ ഇങ്ങനെ ചന്ദനങ്ങൾ ചന്ദനത്തിൻ്റെ ആ കുഞ്ഞുരുളകൾ ഇങ്ങനെ വെച്ചിട്ട് ഒരു മാല പോലെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കൈകളിങ്ങനെ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. അതിൽ ഓരോ സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിയിലൊരു പൊട്ടുണ്ട്. കിരീടം ചാർത്തിയിരിക്കുക. അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ചന്ദനം കൊണ്ട് തട്ട് തട്ടുകളായിട്ട് ചാർത്തിയിട്ട് ചുവന്ന പട്ടും ആ വെള്ള നൂലും ഒക്കെ ഒട്ടിച്ചിട്ട്, പിന്നെ ഈ ഈ ചന്ദനം കൊണ്ട് ചാർത്തിയ ആ ഭാഗത്ത് ഈ ഇലകളുടെ തണ്ട് ഉപയോഗിച്ചിട്ട് ഒരു കോണുകൾ പോലെ ഇങ്ങനെ പ്രത്യേക ഒരു ഡിസൈനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കാര്യമായി തന്നെ ഇന്നലെ ഗണപതിയുടെ കിരീടം അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, ഗണപതിയെ കാണാനായിട്ട്. വലിയൊരു ഗണപതി ഇരിക്കുന്ന പോലെയാണ് കേട്ടോ തോന്നി. രണ്ട് കൈകളും ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് ആ സ്വർണ്ണ പൊട്ടുകളൊക്കെ പിടിച്ചിട്ട് നല്ല സന്തോഷവാനായിട്ടിരിക്കുന്ന ഒരു ഗണപതിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടോളൂ, നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നേരെ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് പോകുന്നത്. ഭഗവതി അമ്മയുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നല്ല സുന്ദരിയായിട്ടുള്ളൊരു പ്രത്യേക അലങ്കാരമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് എങ്ങനെയായിരിക്കും ഭഗവതി അമ്മ ഇരിക്കണമെന്നുള്ള ഒരു പ്രത്യേക ആകാംക്ഷയോട് കൂടി തന്നെയാണ് പോയത്. വിചാരിച്ചതുപോലെ തന്നെ അതിസുന്ദരിയായിട്ടാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. പട്ടുപാവാടക്കാരിയാണ്. നല്ല ഭംഗിയിൽ ചുവന്ന നിറത്തിലുള്ള പട്ടുകൊണ്ട് ഒരു കുപ്പായം അണിഞ്ഞിട്ടുണ്ട്. മഞ്ഞ പട്ടിലെ ഒരു പാവാടയുണ്ട് കേട്ടോ. നല്ല തിളക്കം, നല്ല തിളക്കം എന്ന് പറഞ്ഞാൽ നല്ല തിളക്കത്തിലാണ് ഉടയാടയൊക്കെ കാണാനായിട്ട്. എന്ത് ഭംഗിയാണെന്നറിയോ ഭഗവതി അമ്മ. രണ്ട് കൈകളിങ്ങനെ വെച്ചിട്ടുണ്ട്. കുപ്പി വളകൾ പോലെയാണ് കേട്ടോ. ആ കുപ്പായത്തിൻ്റെ നിറത്തിലാണ് വളകൾ അണിഞ്ഞിരിക്കുന്നത്. പിന്നെ രണ്ട് മാല അണിഞ്ഞിട്ടുണ്ട്. ആദ്യം ഒരു പാലക്കമാല ഉണ്ട്, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള മാലയാണ്. അതിന് ചുവട് അതിനേക്കാൾ വലിയ ഒരു സ്വർണ്ണമാല കൂടെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാതിലിങ്ങനെ പൂക്കളൊക്കെ വെച്ചിട്ട് അതിന് മുകളിലുണ്ട്. ചുണ്ടൊക്കെ നന്നായിട്ട് ചുവപ്പിച്ചിട്ട് ആ ഭഗവതി അമ്മ ഇരിക്കുന്നത്. ഒരു കുഞ്ഞു ഗോപി ഇതിലൊക്കെ ചാർത്തിയിട്ട് ഭഗവതി അമ്മയുടെ ആ ശരീരം കുഞ്ഞു ശരീരമാണ്, അതിന് ചേരുന്ന രീതിയിൽ നല്ല കല്ലുകളൊക്കെ പതിപ്പിച്ച ഒരു കിരീടം കൂടെ ശിരസിൽ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല സുന്ദരിയായിട്ടാണ്, അതിസുന്ദരിയായിട്ടാണ് പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ, എന്തൊരു സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാണല്ലേ. അപ്പോൾ ആ പെൺകുട്ടിയെ നല്ല നമ്മുടെ ഭഗവതി അമ്മേനെ എല്ലാവരും ഒന്ന് മനസ്സിൽ നന്നായിട്ട് ധ്യാനിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകാം കേട്ടോ. അയ്യപ്പനും അതിസുന്ദരനായിട്ടാണ് ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ആകെ മൊത്തം ചുവപ്പും വെളുപ്പുമായിരുന്നു കേട്ടോ നിറം കാണാനായിട്ട്. അതായത് വെള്ള നിറത്തിൽ കസവും കൊണ്ടാണ് അയ്യപ്പൻ്റെ ഉടയാട, അരയിൽ ചുവന്ന പട്ടുണ്ട്.
പിന്നെ നാല് മാല അണിഞ്ഞിരിക്കണേ, രണ്ടെണ്ണം പാലക്കമാലകളാണ് കേട്ടോ. അതിൻ്റെ ഓരോന്നിൻ്റെയും ഇടയിലായിട്ട് ഒരു ചുവന്ന നൂല് കൊണ്ടൊരു മാലയുണ്ട്, വെളുത്ത നൂല് കൊണ്ടൊരു മാലയുണ്ട്. അങ്ങനെ നാല് മാലകളായിട്ടാണ് അയ്യപ്പൻ അണിഞ്ഞിരിക്കണേ. നല്ല ഭംഗിയിൽ മുഖമൊക്കെ ചാർത്തിയിട്ടുണ്ട്, കാതിൽ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്, നെറ്റിയിലൊരു പൂവ് തന്നെ ഉണ്ട്. പിന്നെ അയ്യപ്പൻ്റെ കിരീടം ചാർത്തിയിരിക്കുകയാണ്. പ്രത്യേക രീതിയിലാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്, തട്ടുതട്ടുകളായിട്ടല്ല, ഇങ്ങനെ വൃത്താകൃതിയിലെ ഒരു അർദ്ധവൃത്താകൃതിയിലാണ് ചാർത്തിയിരിക്കണത്. അതിൽ ചുവപ്പ് കൊണ്ടും വെളുപ്പ് കൊണ്ടും ഓരോ ഡിസൈനുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേഹമാണെങ്കിലും ഉടയാടയാണെങ്കിലും ആഭരണങ്ങളാണെങ്കിലും എല്ലാത്തിലും ചുവപ്പും വെളുപ്പുമാണ്. ഇനി അതും കൂടാഞ്ഞിട്ട് പുഷ്പങ്ങൾ കൊണ്ട്, അതായത് നന്ദ്യാർവട്ട പൂക്കളും തെച്ചി കൊണ്ടും, അതായത് രണ്ടും ചുവപ്പും വെളുപ്പും തന്നെയാണല്ലോ, അങ്ങനെയും ഉണ്ടമാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയ്യപ്പൻ്റെ അടുത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചുവപ്പും വെളുപ്പുമാണ് കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അങ്ങനെ നല്ല ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന അയ്യപ്പനായിരുന്നു. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഭഗവാൻ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം ഉണരുകയാണ്. അപ്പോൾ ആ പെരുമ്പറയുടെ ശബ്ദം കേട്ടിട്ടാണ് ഉണരുന്നത്. കംസൻ പെരുമ്പറ കൊട്ടുന്നുണ്ട്. അത് യുദ്ധത്തിന് തയ്യാറായിട്ട് കുവലയപീഠത്തിനെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഗോപുരത്തിൻ്റെ അവിടെ മല്ലന്മാരെയൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ യുദ്ധത്തിനായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരെയും അറിയിക്കാനായിട്ടുള്ള ആ ഒരു പെരുമ്പറ മുഴങ്ങുന്നത് കേട്ടിട്ടാണ് ഭഗവാൻ പിറ്റത്തെ ദിവസം ഉറക്കമുണരുന്നത്. സാധാരണ യശോദാമ്മയാണ് എണീപ്പിക്കുക. അപ്പം ഇന്ന് അവരാരുമില്ല, അമ്മയില്ല, പിന്നെ ഭഗവാനെ വിളിക്കാനായിട്ട് കൂട്ടുകാരും വീട്ടിലെത്തിയിട്ടില്ല. പക്ഷികളുടെ ഈ കളകളാരവം, കുയിലിൻ്റെ പാട്ട് അതൊന്നുമില്ല ഈ പെരുമ്പറയെ മുഴക്കുന്ന ശബ്ദം കേട്ടിട്ട്. അങ്ങനെ എല്ലാവരും എണീറ്റു. രാവിലെ തന്നെ അവർ കുളിയൊക്കെ കഴിഞ്ഞു ഒരുക്കങ്ങളൊക്കെയായി കംസൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ ആ ഗോപുരത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ ആന നിൽക്കുന്നത് കണ്ടു. അവിടെ കുവലയപീഠം നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്, ജരാസന്ധൻ കൊടുത്ത ആ ഒരു ആന. അപ്പോൾ ആനനെ കണ്ടപ്പോൾ ഭഗവാനെ അതിനെ കൊല്ലാനായിട്ടൊരു വിഷമം. കാരണം ആനേനെ വലിയ ഇഷ്ടമാണ് ഭഗവാനെ, ആനപ്രാന്തൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അങ്ങനെ ആനേനെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇതിനെ കൊന്നു കളയുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് സങ്കടമുള്ള കാര്യമാണല്ലേ. കുറച്ച് സമയം ഒന്ന് ക്ഷമിക്കുകയാണെങ്കിൽ അപ്പോൾ ആനക്കാരനോടൊന്ന് പറയാം, ഈ ആനേനൊന്ന് മാറ്റി നിർത്തൂ, ഞാൻ അങ്ങോട്ട് പോകട്ടെ എന്നാണ് ഉദ്ദേശിക്കണതേ. അപ്പോൾ ആനക്കാരൻ മാറ്റി നിർത്തുകയാണെങ്കിൽ ആനേനെ വധിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞാൽ കംസനെ ഞാൻ കൊല്ലും, കുറച്ചും കൂടി സമയമുള്ളൂ കംസനെ വധിക്കാനായിട്ട്. അപ്പോൾ കംസൻ മരിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യം തൻ്റേതാകും, അപ്പോൾ ആനയും തൻ്റെ സ്വന്തമാകും. അപ്പോൾ ഇതിനിപ്പോൾ വധിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആനക്കാരനോട് പറഞ്ഞു, ആനക്കാരാ, ഇഷ്ടം എന്നാ വിളിക്കണത്. അപ്പോൾ ആനക്കാരനെ ആനക്കാരാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഈ ആനക്കാരന് തീരെ ഇഷ്ടമില്ല. അപ്പോൾ ഇതിനെ മാറ്റി നിർത്തുമെന്ന് പറഞ്ഞപ്പോൾ ആനക്കാരൻ എന്താ ചെയ്തേ, കൃഷ്ണനെ ആന ആനയോട് ഉപദ്രവിക്കാനായിട്ട്, അതായത് ചവിട്ടിക്കൊല്ലാനായിട്ടാണ് ആനയെ ഈ ആനക്കാരൻ ചട്ടം കെട്ടണത്.
ആന പിന്നെ അത് പറഞ്ഞതുപോലെയല്ലേ ചെയ്യുക. ആന ഭഗവാനെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വരുന്ന സമയത്ത് ഭഗവാൻ എന്താ ചെയ്തതെന്നറിയോ? ഈ ആനയുടെ ഈ നാല് കാലിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാനായിട്ട് തുടങ്ങി. അതിൻ്റെ വാല് പിടിച്ച് വലിക്കണു, അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. ആനയ്ക്ക് എത്ര ശ്രമിച്ചിട്ടും പിടുത്തം കിട്ടണില്ല. ആനയ്ക്ക് ചുറ്റോറങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയൊക്കെയാ. അവസാനം ആനയ്ക്ക് മതിയായി കേട്ടോ. കുറേയൊക്കെ ഓടിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ എന്താ ചെയ്തതെന്നറിയോ? ഈ ആനയുടെ മസ്തകത്തിൽ ചവിട്ടി പിടിച്ചിട്ട് ആ രണ്ട് കൊമ്പും ഇങ്ങടെ ഊരിയെടുത്തു. ഈ കുവലയാപീഠത്തിനെ വധിച്ചു. എന്നിട്ട് ഈ ആനയുടെ ജഡം ആനക്കാരൻ്റെ പുറത്തേക്ക് ഇട്ടു. ആ അയാളെയും ആ സമയം തന്നെ വധിച്ചു. അങ്ങനെ ആനയുടെ കഥ കഴിഞ്ഞു. അപ്പോൾ ഈ കൊമ്പ് ഊരി എടുത്തിട്ടുണ്ടല്ലോ, ഈ ഈ നാൽക്കൊമ്പൻ ആനയ്ക്ക് ഈ കൊമ്പിലൊരു പ്രത്യേകതയുണ്ട്. അതിൽ ഈ ആനമുത്ത്, ഗജമുത്ത് എന്ന് പറയും. അപ്പോൾ ഈ മുത്തുകൾ ഉണ്ടായിരിക്കും, അത് ഭഗവാൻ അറിയാം. അപ്പോൾ ഭഗവാൻ എന്താ ചെയ്തെന്നറിയോ? ഈ രണ്ട് കൊമ്പുകൾ ഇങ്ങനെ കൂട്ടിമുട്ടിച്ചു. ഏ ഇതിലേതാ വലുതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് ചെരിച്ചു. എന്നിട്ട് അതിൽ ഒരു കൊമ്പ് ആ വലുത് ഏട്ടനെടുത്തോളൂ, ചെറുത് ഞാൻ എടുക്കാന്ന് പറഞ്ഞിട്ട് ഏട്ടന് കൊമ്പ് കൊടുത്തു കേട്ടോ. ശരിക്കും ഭഗവാൻ ചെയ്തത് ഈ ആനമുത്തിനെ ഇങ്ങനെ കൊമ്പ് ഇങ്ങനെ കൂട്ടിയിടിച്ച് ചെരിച്ചപ്പോൾ ഈ ഒരു കൊമ്പിലുള്ള ആനമുത്തിനെ മറ്റേ കൊമ്പിലേക്ക് ഇട്ടു. എന്നിട്ട് ആ പൊള്ളയായിട്ടുള്ള കൊമ്പാണ് ഏട്ടന് കൊടുത്തത്. അപ്പോൾ ഭഗവാൻ ചോദിച്ചത് ഏട്ടൻ കണ്ടിട്ടുണ്ടാവില്ല എന്നാ. ഏട്ടനൊക്കെ കണ്ടിരിക്കുന്നു കേട്ടോ, ഏട്ടനെല്ലാം അറിയാം. എന്നിട്ട് ഈ കൊ ഈ മുത്തുകൾ എന്താ ചെയ്തതെന്നറിയോ? ശ്രീദാമാവിൻ്റെ ആ മടിശീലയിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് രഹസ്യമായിട്ട് പറയാണ്, ഇത് കൊണ്ടുപോയിട്ട് രാധയ്ക്ക് നല്ല ഭംഗിയായിട്ടൊരു മാല കോർത്ത് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട്. രാധയുടെ ഓർമ്മ അപ്പോഴുണ്ടേ നമ്മുടെ ഭഗവാന്. അങ്ങനെ ശ്രീരാമാവിനോട് പറഞ്ഞിട്ട് രഹസ്യമായിട്ടാണ് പറഞ്ഞേ. ഏട്ടൻ ഇതൊക്കെ കണ്ടെങ്കിലും കൂടെ അറിയാത്ത ഭാവം നടിച്ചു നിന്നു. ഭഗവാൻ വിചാരിച്ചു ഏട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ ഏട്ടൻ ഇത് മനസ്സിലായിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് ഭഗവാന് മനസ്സിലായത് ഏട്ടൻ മേൽപ്പത്തൂരായിട്ട് വന്ന സമയത്താണ്. അദ്ദേഹം പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഓ ഏട്ടൻ ഇത് അന്നേ അറിഞ്ഞിരുന്നുല്ലേ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഇങ്ങനെ ചിന്തിക്കണത്. അപ്പോഴാണ് മനസ്സിലായി ഏട്ടൻ ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കണ്ടിട്ടും അറിയാത്ത പോലെ നിൽക്കുക എന്നുള്ളത് ഭഗവാൻ ചെറിയൊരു ജാള്യതൊക്കെ തോന്നിയിട്ടോ, കാരണം രാധയ്ക്ക് കൊടുക്കുന്നത് ഏട്ടൻ അറിയാതെയാണല്ലോ കൊടുത്തത്. അപ്പം അങ്ങനെയൊക്കെ ഒരു ചിന്തകൾ വന്നു. അങ്ങനെ ഈ ആനേനെ വധിച്ചു, മുത്തൊക്കെ കൊടുത്തു. എന്നിട്ട് ഈ രണ്ട് കൊമ്പുകളും ഓരോരുത്തർ, ഏട്ടനുണ്ട് ഭഗവാനുണ്ട്, ഇങ്ങനെ തോളത്ത് പിടിച്ചിട്ട് ഗംഭീരമായിട്ടൊരു വരവുണ്ട് ഈ മല്ലയുദ്ധം നടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ ഈ മല്ലന്മാരേനെയൊക്കെ ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ദേവകീനെയും വാസുദേവനെയും കൊണ്ടുവന്നിരിക്കുക. തുറുങ്കിലടച്ചിട്ടാണ് കൊണ്ടുവരണത്. അതായത് ഈ മക്കളേനെ കംസൻ വധിക്കണത്, അല്ലെങ്കിൽ മല്ലന്മാർ വധിക്കണത് ഈ അച്ഛനും അമ്മയും കാണട്ടെ, കാണത്തക്ക രീതിയിലാണ് അവർ ആ തുറുങ്കിലടച്ച് കൊണ്ടുവന്ന് നിർത്തിയിരിക്കണത് കേട്ടോ. അപ്പോൾ അവർക്ക് സങ്കടമുണ്ട്, സന്തോഷമുണ്ട്, ഭഗവാനെ കൊന്നു കളഞ്ഞാലോ എന്നുള്ള ആദിയുണ്ട്, ഈ തൻ്റെ മക്ക മകനെ അല്ലെങ്കിൽ മക്കളെ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതിലുള്ള സന്തോഷമുണ്ട്. അപ്പോൾ അവരെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്, മല്ലന്മാരെല്ലാം ഹാജരായിട്ടുണ്ട്. അപ്പോൾ ഈ ഭഗവാനും കൃഷ രാമനും ഈ കൊമ്പ് തോളത്ത് വെച്ചിട്ട് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ അവിടെ കൂടി നിന്ന പലർക്കും പല രീതിയിലാണ് അവർക്ക് അനുഭവപ്പെട്ടത്, പല രീതിയിലാണ് ഭഗവാനെ കാണുമ്പോൾ അവർ മനസ്സിൽ തോന്നിപ്പിച്ചത്. യശോദയ്ക്കും ദേവകി അമ്മയ്ക്കും വസുദേവർക്കും തൻ്റെ കുട്ടികളാണ് വരുന്നതെന്ന് തോന്നി. വൃഷ്ണികൾക്ക് തൻ്റെ സ്വന്തക്കാരാണ് വരുന്നതെന്ന് തോന്നി. ഗോപാലക്കുട്ടികൾക്ക് തൻ്റെ കൂട്ടുകാരാണ് വരുന്നതെന്ന് തോന്നി. കംസനാകട്ടെ തൻ്റെ അന്ധകനാണ്, തൻ്റെ കാലനാണ് വരുന്നതെന്ന് തോന്നി. കാരണം ഇടിമിന്നൽ പോലെയാണ് തോന്നിപ്പിച്ചതെന്ന്. ശത്രുക്കൾക്കും, അതായത് മല്ലന്മാർക്കും അങ്ങനെ തന്നെയാണ് തോന്നിച്ചത്, തൻ്റെ കാലനാണ്, ഇടിമിന്നലാണ് ഈ വരുന്നതെന്ന് തോന്നി. പിന്നെ അവിടെയുള്ള സ്ത്രീജനങ്ങൾക്ക് അവർക്കെല്ലാം കാമദേവനാണ് വരുന്നതെന്ന് തോന്നി. അങ്ങനെ പലർക്കും പല രീതിയിലാണ് ഭഗവാന്റെ ആ ഒരു ആഗമനം അവർ മനസ്സിൽ തോന്നിപ്പിച്ചത്. അങ്ങനെ മല്ലയുദ്ധം നടക്കുകയാണ്. അപ്പോൾ മുഷ്ടികനെ ബലരാമേട്ടൻ വധിക്കുന്നുണ്ട്, ചാണൂരനെ ഭഗവാനും വധിച്ചു. അവിടെ ശിഷ്യന്മാരൊക്കെ ഉണ്ട്, അവരെയും വധിച്ചു. അപ്പോൾ കംസന് പേടിയായി, കാരണം എല്ലാവരെയും വധിച്ച് വധിച്ച് ഭഗവാൻ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കംസൻ അടുത്ത സൈന്യങ്ങളെയൊക്കെ വിട്ടു. അവരെ എല്ലാവരെയും ഭഗവാൻ നിഷ്പ്രയാസം വധിച്ചു. ഈ കൊമ്പ് കൊണ്ട് അടിച്ചിട്ടും ഇടിച്ചിട്ടും തൊഴിച്ചിട്ടും ഒക്കെ ആയിട്ട് അവരെല്ലാവരും മരണപ്പെട്ടു. അപ്പോൾ ഇനി അടുത്തത് കംസനാണ്. സിംഹാസനത്തിലിരിക്കുന്നുണ്ട്. നല്ല സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. അമ്മാമ സുഖല്ലേന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് ചാടലും കഴിഞ്ഞു. നോക്കിയപ്പോൾ എല്ലാവർക്കും കാണുന്നത് ആകെ ഇടിച്ച് പൊളിഞ്ഞിങ്ങോട്ട് വീഴുകയാണ്. കംസൻ മലർന്ന് കിടക്കുന്നുണ്ട്, അതിൻ്റെ അദ്ദേഹത്ത് ആ നെഞ്ചിൻ്റെ ഭാഗത്ത് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അങ്ങനെയാണ് എല്ലാവരും കണ്ടത്. എല്ലാവരും കൂടെ എല്ലാം രണ്ടും കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നു വീഴുന്നു എന്നാണ് കണ്ടു നിന്നവർക്ക് തോന്നിയത്. യഥാർത്ഥത്തിൽ ഭഗവാൻ ആ ആ കംസനെ ആ സിംഹാസനത്തിൽ ചാടിക്കയറി അവിടെ നിന്ന് തള്ളിയിടുക ചെയ്തേ. എന്നിട്ടാണ് ഈ നെഞ്ചത്ത് കയറിയിരിക്കണത് വധിക്കാനായിട്ട്. ആ ഒരു നിമിഷം തന്നെ കംസന്റെ കഥയും കഴിഞ്ഞു. ഭഗവാനെ കണ്ടുകൊണ്ടാണ്, കാരണം നെഞ്ചത്തല്ലേ കയറിയിരിക്കുന്നേ, ഭഗവാനെ കണ്ടുകൊണ്ടാണ് കംസൻ മരണം മരണപ്പെട്ടത്, മരിച്ചത്. അതുകൊണ്ട് തന്നെ കംസന് മോക്ഷം ലഭിച്ചു. ഭഗവാനെ കണ്ടുകൊണ്ടാണല്ലോ മരിച്ചത്, അപ്പോൾ സ്വാഭാവികമായിട്ടും മോക്ഷം മോക്ഷം ലഭിക്കും. അല്ലെങ്കിലും ഇപ്പോൾ കംസന് ഭഗവാൻ മോക്ഷം നൽകിയതിൽ നമുക്ക് അതിശയപ്പെടാനൊന്നുമില്ല. കാരണം അത്രയധികം വർഷങ്ങളാണ് കംസൻ ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കഴിച്ചുകൂട്ടിയത്. ദേവകിയുടെ ഗർഭത്തിൽ, അതായത് വരുന്നതിന് മുന്നേ തന്നെ, അതായത് ഈ കുട്ടി എന്നെ വധിക്കുമോ എന്നുള്ള ആ ഒരു ചിന്തയിൽ കഴിച്ചുകൂട്ടി. ഭഗവാന്റെ ജനനശേഷം പന്ത്രണ്ട് വർഷങ്ങളാണ് ഭഗവാൻ ഏത് രൂപത്തിലാണ് വരിക എന്ന് ചിന്തിച്ചിട്ട്, അതായത് കുളിക്കാനായിട്ട് നദിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മത്സ്യമായിട്ട് വരുമോ, കൂർമ്മമായിട്ട് വരുമോ, അത് കാട്ടിൽ പോയി കഴിഞ്ഞാൽ വരാഹമായിട്ട് വരുമോ, ഈ നരസിംഹമായിട്ട് ഏത് സ്ഥലത്തു നിന്നും പ്രത്യക്ഷപ്പെടുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ല. കാരണം നരസിംഹം എവിടെ നിന്ന് വേണമെങ്കിലും വരാലോ. അപ്പോൾ ഈ ചോറും ഈ ചോറ് ഉരുളയൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ പേടിയാണെന്ന്. അപ്പോൾ ഏഴ് വറ്റെടുത്തിട്ട്, ഈ ഋഷിമാരൊക്കെ എങ്ങനെയാണോ, അതായത് ഏഴ് വറ്റെടുത്തിട്ട് ഗോമൂത്രത്തിൽ വേവിച്ചിട്ടാണ് കഴിക്കുക, അതേപോലെയാണ് കംസൻ കഴിച്ചിരുന്നത്. പേടിച്ച് പേടിച്ചിട്ട് എപ്പോഴും കൃഷ്ണൻ എന്നുള്ള ആ ഒരു ചിന്ത മാത്രമേ കംസന് ഉണ്ടായിരുന്നുള്ളൂ. പേടി കൊണ്ടാണെങ്കിൽ കൂടെ ഭഗവാനെ സ്മരിച്ചതുകൊണ്ട്, ഇത്രയും വർഷങ്ങൾ ഭഗവാനെ സ്മരിച്ചതുകൊണ്ട്, ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിച്ചത് കൊണ്ടാണ് കംസന് ഭഗവാൻ മോക്ഷം നൽകിയത്. അതുകൊണ്ടാണ് പറയുന്നത് കംസന് മോക്ഷം നൽകിയതിൽ അതിശയപ്പെടാൻ ഒന്നും തന്നെ ഇല്ലാന്ന്. ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നുണ്ടോ അത് ഭഗവാനെ വിളിച്ചതുപോലെയാണ്. അപ്പോൾ ഏത് രീതിയിൽ വിളിക്കുന്നതും കൊണ്ട് കുഴപ്പമില്ല, ഭഗവാനെ വിളിച്ചാൽ മതി. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, നമസ്കരിക്കുമ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നമസ്കരിക്കുക എന്ന് പറയണത്. അതിപ്പോൾ നമ്മൾ ആ പ്രദക്ഷിണ വഴി കൂടെ പോകുമ്പോൾ ഒന്ന് കാല് തട്ടി വീണു, ആ നമ്മുടെ ശിരസ്സൊന്ന് തറയിൽ മുട്ടിയാൽ പോലും ഭഗവാൻ അത് ഒരു നമസ്കാരമായിട്ട് എടുക്കും എന്നാണ് പറയണത്. അപ്പോൾ കഴിയുന്നതും നാമം ജപിക്കുക, വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. നാമം ജപിച്ചൂടെ? അതിന് നമുക്ക് പൂന്താനം അങ്ങനെയാ പറയുന്നത്, നാവില്ലേ നമുക്കെന്ന് ചോദിക്കുക. നാമം ജപിക്കാനായിട്ടേ അത്രയും നമ്മൾ ചെയ്യണ്ടു. ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, ഭഗവാന്റെ പേരൊന്ന് വിളിക്കുക, നാമം ജപിക്കുക, അത്രയും വേണ്ടു, വേറെ ഒന്നും വേണ്ട. ഈ കലികാലത്തിൽ നമുക്കെല്ലാവർക്കും മോക്ഷം ലഭിക്കാനായിട്ട്, ഭഗവാനിലേക്ക് അടുക്കാനായിട്ട്. അപ്പോൾ അതാണ് കംസവധം. അപ്പോൾ എല്ലാവർക്കും കംസവധം ആ പറഞ്ഞതും എല്ലാം ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചു, അതിൻ്റെ ആ ഒരു സാരാംശവും എല്ലാവർക്കും ലഭിച്ചു എന്ന് തന്നെ കരുതാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. അങ്ങനെ കംസവധം കഴിഞ്ഞു. നന്ദഗോപർക്ക് മനസ്സിലായി ഇത് തൻ്റെ മകനല്ല എന്നുള്ളത്. ഭഗവാനും വലിയ സങ്കടമായി, ഇനി അവരെ കൂടെ പോകാനായിട്ട് സാധിക്കില്ലല്ലോ, തൻ്റെ അച്ഛനും അമ്മയും ഇവരാണ്, അതെങ്ങനെയാ ഇനി പറഞ്ഞ് മനസ്സിലാക്കുക. യശോദാമ്മയ്ക്കാണ് തൻ്റെ മോനെ എവിടെയെന്ന് നന്ദഗോപരോട് ചോദിച്ചു കഴിഞ്ഞാൽ നന്ദഗോപർ എന്താ പറയുക? ഭഗവാനെ അതെല്ലാം പറയാനും ഒക്കെ വിഷമായി. പക്ഷെ നന്ദഗോപർ ഒന്നും പറഞ്ഞില്ല കേട്ടോ, അദ്ദേഹത്തിനെല്ലാം മനസ്സിലായി. അങ്ങനെ ഭഗവാൻ ഇഷ്ടം പോലെ സാധനങ്ങൾ തൻ്റെ അമ്മയ്ക്ക് കൊടുത്തയച്ചുകൊണ്ട് നന്ദഗോപരെ യാത്രയാക്കാണ്. നന്ദഗോപരും കൂടെ വന്ന അതായത് ഗോപാലക്കുട്ടികളും എല്ലാവരും കൂടെ തിരികെ വൃന്ദാവനത്തിലേക്ക് പോകുകയാണ്. വളരെ സങ്കടത്തോടു കൂടിയുള്ള യാത്രയാണ് അവരുടേത്. എന്നാലും തൻ്റെ മകൻ ആരാണ് എന്ന് അവർക്ക് മനസ്സിലാകുകയും ചെയ്തു. ഭഗവാനാകട്ടെ ഉഗ്രസേന മഹാരാജാവിനെ തടവറയിൽ നിന്ന് മോചിപ്പിച്ചു. അതായത് കംസന്റെ ആ പിതാവാണ്, അച്ഛനെ തുറുങ്കിലടച്ചതിന് ശേഷം സ്വന്തമായി രാജാവായതാണ്. അങ്ങനെ അദ്ദേഹം രാജാവായി അവിടുന്ന് ഗംഭീരമായിട്ട് രാജ്യം ഭരിക്കുകയാണ് പിന്നെ തുടർന്നങ്ങോട്ട്. അപ്പോൾ അതാണ് കംസവധം. പിന്നെ ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങൾ കൂടെ പറയാനുണ്ട് കേട്ടോ. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നാമങ്ങളാണ് ഇന്നലെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പുതിയ കഥയും അലങ്കാരമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.